നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പേപ്പർ വർക്കുകൾ ഒഴിവാക്കി സെക്കൻഡുകൾക്കുള്ളിൽ വിസ പുതുക്കാവുന്ന AI platform അവതരിപ്പിച്ച് Dubai. General Directorate of Residency and Foreigners Affairs അവതരിപ്പിച്ച സലമ പ്ലാറ്റ്ഫോം വഴി 2 മിനിറ്റിനുള്ളിൽ മുഴുവൻ നടപടികളും പൂർത്തീകരിക്കാം. നിരവധി പേർ ജോലി ചെയ്യുന്ന കമ്പനികൾക്ക് വലിയ പ്രയോജനമാണിത്. വിസിറ്റ് വിസ, ടൂറിസ്റ്റ് വിസ എന്നിവയിലും ഈ സേവനങ്ങൾ പിന്നീട് നൽകും. ഖത്തറിൽ വാരാന്ത്യത്തിൽ ശക്തമായ കാറ്റിന് സാധ്യത. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കടുത്ത തണുപ്പാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ മുതൽ മേഘാവൃതമായ കാലാവസ്ഥയും കനത്ത തണുപ്പുമാണ് അനുഭവപ്പെട്ടത്. അബു സംറയിൽ ഇന്ന് രാവിലെ ഏറ്റവും കുറഞ്ഞ താപനില 12 ഡിഗ്രി രേഖപ്പെടുത്തിയപ്പോൾ ദോഹയിൽ 15 ഡിഗ്രി താപനില രേഖപ്പെടുത്തി. കുവൈറ്റ് ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി വാട്ടർ ബലൂണിന്റെയും ഗണ്ണിന്റെയും ഉപയോഗത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ ഇത് ഉപയോഗം മൂലമുള്ള അപകടങ്ങളിൽ 98% കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം 100-ൽ പരം ആളുകൾക്കാണ് വാട്ടർ ബലൂണിന്റെയും ഗണ്ണിന്റെയും ഉപയോഗം മൂലം അപകടങ്ങളുണ്ടായത്. നിരവധി പേരുടെ കണ്ണുകൾക്ക് പരിക്ക് പറ്റുകയും കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ചെയ്ത സംഭവങ്ങളുമുണ്ടായിരുന്നു. ഒമാനിൽ മലപ്പുറം സ്വദേശിയായ ഡോക്ടർ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. കോക്കൂർ വട്ടത്തൂർ വളപ്പിൽ വീട്ടിൽ ഡോക്ടർ നവാഫ് ഇബ്രാഹിമാണ് ദാരുണമായി മരിച്ചത്. 34 വയസ്സായിരുന്നു. നിസ്വ ആശുപത്രിയിൽ എമർജൻസി വിഭാഗത്തിലെ ഡോക്ടറാണ്. ഒമാനിലെ ഇബ്രിക്കടുത്ത് വാദിദാം എന്ന സ്ഥലത്ത് ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. സംഭവം നടക്കുമ്പോൾ ഭാര്യയും കുട്ടിയും ഒപ്പമുണ്ടായിരുന്നു. കുട്ടിയോടൊപ്പം വാദിയിൽ ഇറങ്ങുന്നതിനിടെ കാൽ വഴുതി വീണ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പൽ ഷൂർ മസ്കത്തിലെ സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെത്തി. മിഡിൽ ഈസ്റ്റിലേക്കുള്ള വാർഷിക വിന്യാസത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് കപ്പൽ ഒമാനിലെത്തിയത്. വരും ദിവസങ്ങളിൽ റോയൽ ഒമാൻ പോലീസ് കോസ്റ്റ് ഗാർഡുമായി പ്രഭാഷണങ്ങൾ, പരിശീലനം, അഭ്യാസങ്ങൾ എന്നിവയിലേർപ്പെടും. വിവാഹം, വിവാഹമോചനം, മക്കളുടെ കസ്റ്റഡി കാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് UAE കൊണ്ടുവന്ന പുതിയ പേഴ്സണൽ സ്റ്റാറ്റസ് നിയമം UAE താമസിക്കുന്ന പൗരന്മാർക്കും പ്രവാസികൾക്കും ഒരുപോലെ ബാധകമാകും. എന്നാൽ പ്രവാസികളിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമായിരിക്കും നിയമം ബാധകമാവുക. മുസ്ലിങ്ങളല്ലാത്തവർക്ക് അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഈ നിയമം ബാധകമല്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഒമാന്റെ അൽവുസ്ത ഗവർണറേറ്റിൽ അറേബ്യൻ കടലിൽ കൂറ്റൻ തിമിംഗലം ചത്ത് കരക്കടിഞ്ഞു. ഗവർണറേറ്റിൽ അൽ ജാസിർ തീരത്താണ് കഴിഞ്ഞ ദിവസം തിമിംഗലം കരക്കടിഞ്ഞത്. അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ സസ്നിയാണ് അറേബ്യൻ കടൽക്കൂനൻ തിമിംഗലം. International Union for Conservation of നേച്ചറിന്റെ red ലിസ്റ്റിൽ ഇവയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ വെള്ളിയാഴ്ച മാസപ്പിറവി നിരീക്ഷിക്കാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്ത് സുപ്രീം കോടതി. നഗ്നനേത്രങ്ങൾ കൊണ്ടോ ബൈനോക്കുലർ വഴിയോ ചന്ദ്രപ്പിറവി നിരീക്ഷിക്കാം. കൂടാതെ ഇത് ദൃശ്യമാകുന്നവർ വിവരം സമീപത്തെ കോടതിയെയോ ബന്ധപ്പെട്ട അതോറിറ്റികളെയോ അറിയിക്കുകയും വേണം. നാളെ മാസപ്പിറവി കാണാൻ സാധ്യതയുണ്ടെന്നാണ് ഗോളശാസ്ത്ര വിഭാഗം അഭിപ്രായപ്പെട്ടിരുന്നത്. റമസാനോടനുബന്ധിച്ച് ദുബായ്, ഷാർജ, ഫുജൈറ, അജ്മാൻ എന്നീ എമിറേറ്റുകളിലെ തടവുകാർക്ക് മോചനം. ശിക്ഷാകാലത്ത് മികച്ച സ്വഭാവം പ്രകടിപ്പിച്ച വിവിധ രാജ്യക്കാരായ തടവുകാർക്കാണ് മോചനം. ദുബായിലെ തിരുത്തൽ ശിക്ഷാ സ്ഥാപനങ്ങളിൽ നിന്ന് വിവിധ രാജ്യക്കാരായ 1518 തടവുകാരെ മോചിപ്പിക്കാൻ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഉത്തരവിട്ടു. ദുബായിൽ ഇന്ത്യൻ ബാലൻ ഇ സ്കൂട്ടർ അപകടത്തിൽ മരിച്ചു. അൽ നഹ്ദ സുലേഖ ആശുപത്രിക്ക് അടുത്ത് ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥി മികച്ച ബാഡ്മിന്റൺ കളിക്കാരനുമായ 15-കാരൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.